ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി, സഭയുടെ വൈദിക ട്രസ്റ്റി തോമസ് വർഗീസ് സമയലച്ചൻ, ഭദ്രാസന സെക്രട്ടറി PK കോശിയച്ചൻ ഉൾപ്പെടെയുള്ള വൈദിക സഹോദരങ്ങളെ, association secretary Biju Oommen, managing committee അംഗമായിരിക്കുന്ന ശ്രീമാൻ ജേക്കബ് ഉമ്മൻ ഉൾപ്പെടെ വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന ശ്രേഷ്ഠരായ വ്യക്തിത്വങ്ങളെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, സമയം ഒരുപാട് ദീർഘിക്കാതെ ഈ പരിപാടി അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ദീർഘമായി സംസാരിക്കുവാൻ ഈ അവസരം ഞാൻ എടുക്കുന്നില്ല. പരിശുദ്ധ പരുമല തിരുമേനിയാൽ തെരഞ്ഞെടുക്കപ്പെടുകയും പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയാൽ അടിസ്ഥാനമിടപ്പെടുകയും ഗീവർഗീസ് തൃതീയൻ കാതോലിക്ക ബാവ മുതൽ മലങ്കര സഭയിൽ ഭരിച്ചിട്ടുള്ള എല്ലാ കാതോലിക്ക ബാവമാരുടെയും വാത്സല്യവും സ്നേഹവും വളരെയേറെ അനുഭവിക്കുകയും ചെയ്തിട്ടുള്ള ഒരിടവകയാണ് പിരളശ്ശേരി സെൻറ്റ് ജോർജ് കാതോലിക്കേറ്റ് സിംഹാസനപ്പള്ളി. മലങ്കര സഭയിൽ വേറെ ഒരു പള്ളിയും കാതോലിക്കേറ്റ് സിംഹാസനം പള്ളി എന്ന നിലയിൽ അറിയപ്പെടുന്നില്ല എന്നുള്ളത് ഈ ദേവാലയത്തിന് കാതോലിക്ക സിംഹാസനത്തോടുള്ള പ്രതിബദ്ധതയും സ്നേഹവും ആ നാമകരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് വഴിയമ്പലത്തിലെ കോർപ്പിസ്കോപ്പ ഇവിടെ താമസിക്കുമ്പോഴാണ് ഇത് കൂടുതൽ തെളിയുവാൻ ഇടയായത്. യാമപ്രാർത്ഥനകൾ വളരെ ക്രമമായി മൈക്ക് വെച്ച് നടത്തുകയും അങ്ങനെ ക്രമേണ ക്രമേണ ഈ പ്രദേശം കൂടുതൽ അനുഗ്രഹീതമായി തീരുകയും തുടർന്ന് വന്നിട്ടുള്ള അതിനു മുമ്പ് ഇരുന്നിട്ടുള്ള വൈദികരുടെയും ഇവിടെയുള്ള സഭാംഗങ്ങളുടെയും സഹകരണത്തിലും പ്രാർത്ഥനയിലും ഈ സ്ഥാപനം, ഈ ദേവാലയം അതിൻ്റെ പരിശുദ്ധിയിൽ ഉയർന്നു വരുന്നു എന്നുള്ളതിൽ നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുകയും ശ്ലാഘിക്കുകയും ചെയ്യുവാണ്. പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുശേഷിപ്പ് ഇവിടെയുണ്ട്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ സഭയുടെ ഒരു തീർത്ഥാടന കേന്ദ്രമായി ഇത് ഉയർത്തപ്പെടുകയാണ്. അത് നമ്മുടെ ആഗ്രഹമാണ്. അത് യാഥാർത്ഥ്യമാകേണ്ടത് ഈ പ്രഖ്യാപനത്തിലൂടെയല്ല, നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ, നിങ്ങളുടെ ശ്രദ്ധേയമായ ജീവിത ശൈലിയിലൂടെ ഇത് ഒരു തീർത്ഥാടന കേന്ദ്രമായി ഉയർത്തപ്പെടണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ആഘോഷങ്ങൾക്കും ആർഭാടങ്ങൾക്കുമൊക്കെ വഴിതെളിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സഭയിൽ കടന്നുകൂടുകയാണ്.
ദൈവം തൻ്റെ സഭയെ ഈ ലോകത്തിൽ സ്ഥാപിച്ചെങ്കിൽ പിശാച് ഈ സഭയിൽ തൻ്റെ ലോകത്തെ സ്ഥാപിച്ചതുപോലെ ലോകത്തിനനുരൂപമായുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ പെരുന്നാളുകളിലും മറ്റ് പല ചടങ്ങുകളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വ്യക്തിപരമായി ആരെയും പ്രയാസപ്പെടുത്താനല്ല എങ്കിലും അത് നമ്മൾ മനസ്സിലാക്കേണ്ടതായ ഒരു വലിയ കാര്യമാണ്. പെരുന്നാളിനൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ചെണ്ടമേളങ്ങളുടെ അകമ്പടിയോടുകൂടി പരിശുദ്ധമായ ദേവാലയത്തിൻ്റെ സന്നിധിയും സാഹചര്യങ്ങളുമൊക്കെ മുഷ്ടി ചുരുട്ടി ആർഭാടത്തോടെ ആഹ്ലാദത്തോടെ പോയി പോയി വിളിക്കുന്ന ഒരു രീതി ഇന്ന് പള്ളികളിൽ കണ്ടുവരികയാണ്. ഈ സഭയുടെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ നേട്ടമുണ്ടാക്കുന്നത് ടെക്സ്റ്റൈൽ മിൽസാണ്. കാരണം ഒരു സ്ത്രീ സമാജത്തിൻ്റെ ഒരു ഡിസ്ട്രിക്ട് സമ്മേളനത്തിൽ പോലും ഡ്രസ് കോഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അതാണ് പെരുന്നാളിനൊന്ന്, ഡിസ്ട്രിക്റ്റിന്, ഭദ്രാസനത്തിനെല്ലാം വിവിധ തരത്തിലുള്ളതാണ്. ആരും കുറ്റം പറയുകയല്ല. ആ രീതിയിൽ ബാഹ്യമായ കാര്യങ്ങളിലെല്ലാം നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ ആന്തരികമായ ഒരു വിശുദ്ധിയിലാണ് ഒരു സ്ഥലം തീർത്ഥാടന കേന്ദ്രമായി ഉയർത്തപ്പെടുന്നത്. നിങ്ങളിവിടെ നിക്ഷേപിക്കുന്ന പ്രാർത്ഥന അതൊരു വലിയ നിക്ഷേപമാണ്, അതൊരിക്കലും നഷ്ടപ്പെടുകയില്ല. ഫിസിക്സിൽ മാറ്റർ കനോട്ട് ബി ഡിസ്ട്രോയിഡ് എന്ന് പറയുന്നത് പോലെ നിങ്ങൾ ഉയർത്തുന്ന പ്രാർത്ഥനകളുടെ വീജികൾ ഇവിടെ നിൽക്കുകയാണ്. പ്രത്യേകിച്ച് പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ദീർഘദർശനത്തിൽ ഈ സ്ഥലത്തെ അനുഗ്രഹിച്ച് വേർതിരിക്കുകയും വട്ടശ്ശേരിൽ തിരുമേനി അതിനെ കൂടുതൽ ബലപ്പെടുത്തുകയും മലങ്കരയിൽ വാണ എല്ലാ കാതോലിക്കാ ബാബാമാരുടെയും സാന്നിധ്യം കൊണ്ടും സ്നേഹം കൊണ്ടും വാത്സല്യം കൊണ്ടും ഈ ദേവാലയം പരിപുഷ്ടിപ്പെട്ടു വന്നു എന്നുള്ളത് സന്തോഷം നൽകുന്നു. അത് കൂടുതൽ ശോഭയോടുകൂടി ഈ ദേശത്തിന് അനുഗ്രഹമായി തീരുവാൻ തക്കവണ്ണം ദൈവം നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. സഭയുടെയും ഭദ്രാസനത്തിൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും എപ്പോഴും മുൻപിൽ നിൽക്കുന്ന ഒരിടവകയാണ്. അവരോട് ആവശ്യപ്പെടാതെ തന്നെ ആ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കുകയും അതിന് സേവനസന്നദ്ധരായ ഒരു പറ്റം ചെറുപ്പക്കാരും അതുപോലെ തന്നെ സ്ത്രീ സമാജാംഗങ്ങളും പ്രാർത്ഥനയോഗവും എല്ലാ ആധ്യാത്മിക സംഘടനകളും വളരെ സജീവമായി പ്രവർത്തിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നു. പ്രത്യേകിച്ച് ഭദ്രാസനത്തിൻ്റെ ചുമതലക്കാരനെന്ന നിലയിൽ ഭദ്രാസനത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ കാണിക്കുന്ന താല്പര്യവും സ്നേഹവും അതിനേക്കാൾ ഉപരിയായി കാതോലിക്ക സിംഹാസനത്തോട് നിങ്ങൾ കാണിക്കുന്ന വാത്സല്യത്തിനും അതുപോലെ എല്ലാ സ്നേഹത്തിനും പ്രത്യേകമായ കൃതജ്ഞത ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇംഗ്ലണ്ടിലെ ഒരു സ്കൂളിൽ എഴുതിയിട്ടുള്ളൊരു മോട്ടോ ഞാൻ പല പ്രസംഗത്തിലും പറഞ്ഞിട്ടുണ്ട്. ആ സ്കൂളിലേക്ക് കയറി വരുന്നവരെല്ലാം വായിക്കത്തക്ക വിധത്തിൽ വലിയ അക്ഷരത്തിൽ എഴുതി വച്ചിട്ടുണ്ട്, "If you can dream it, you can achieve it." ഇപ്പോൾ നമ്മളുടെ ഒരു ഡ്രീമാണ് ഇതൊരു തീർത്ഥാടന കേന്ദ്രമാകണമെന്നുള്ളത്. ബാവാ തിരുമേനി അത് പ്രഖ്യാപിച്ചെങ്കിലും അത് അച്ചീവ് ചെയ്യേണ്ടത് നിങ്ങളുടെ ജീവിത വിശുദ്ധിയിലൂടെ, നിങ്ങളുടെ സമർപ്പണത്തിലൂടെ, ഐക്യത്തിലൂടെയാണ്. അത് ബാഹ്യമായ ആർഭാടത്തിലല്ല, ബാഹ്യമായ പണച്ചെലവിലല്ല, ആന്തരികമായ വിശുദ്ധിയിലൂടെ, മനുഷ്യസ്നേഹത്തിലൂടെ ഈ ദേവാലയം അതിൻ്റെ ശോഭ, അതിൻ്റെ അനുഗ്രഹം ശ്രേഷ്ഠമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മംഗളമുഹൂർത്തത്തിൽ നിങ്ങളോടൊപ്പം ബലഹീനനായ ഞാനും സന്തോഷിക്കുന്നു. ഇതിന് കാരണഭൂതനായ പരിശുദ്ധ ബാവാ തിരുമേനിയുടെ വലിയ മനസ്സ്. ഇന്ന് കാനത്ത് കുർബാന കഴിഞ്ഞു, അത് കഴിഞ്ഞ് കണ്ടനാട്ട് പോയി, അത് കഴിഞ്ഞ് ഇവിടെ ഇരിക്കുകയാണ്. ഇനിയെങ്കിലും ഇച്ചിരി വിശ്രമിക്കാനുള്ള അവസരം നൽകത്തക്കവണ്ണം ഈ മീറ്റിംഗ് അധികം ദീർഘിപ്പിക്കാതെ തിരുമേനിയുടെ വലിയ മനസ്സിന് നന്ദി അർപ്പിച്ചുകൊണ്ട് എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് ബലഹീന ഞാൻ എൻ്റെ പ്രസംഗം ഉപസംഹരിക്കുന്നു. ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.